നമ്മുടെ
ഇറങ്ങട്ടെ.
അല്ല, നിങ്ങളിപ്പോ ഏത് വഴിക്കാ പോണ്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇനി കുടിക്കാനൊന്നും വേണ്ട, കുടിക്കാൻ
അല്ല, അല്ല, കുടിക്കാൻ പറ്റണല്ല.
വയറ്റിൽ സ്ഥലമില്ല.
എടുത്തോണ്ടാ തൊണ്ടാങ്ങട് അങ്ങോട്ട് എടുത്തോണ്ട.
ഹലോ ഹലോ, ആ ഞാൻ ദേ ഇറങ്ങി, ദേ വരുന്നു. ഓക്കെ എന്നാ.
അപ്പൊ ആ പോണ വഴിക്കേ അത് അങ്ങോട്ട് കളഞ്ഞാളി.
നമ്മുടെ നാണം കെട്ട രീതിയിൽ
എലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉള്ള വരവാണ് ഇപ്പൊ അത്. മിണ്ടാണ്ട് കൈ അതൊക്കെ ജീവിപ്പിക്കണം.
സ്വാഭാവികമായിട്ട്
അല്ലാണ്ട് എന്തിനാ ഇവര് അവന്റെ കയ്യിൽ കൊടുത്ത് അവൻ കൊണ്ട് കളഞ്ഞോളും.
അടിയുറച്ച വിപ്ലവകാരികൾ ഒരിക്കലും മാലിന്യം പേര് നടക്കാറില്ല.
പക്ഷെ എല്ലാവർക്കും കർശന നിർദ്ദേശം
തോറ്റ് തുന്നം പാടിയിട്ട് നുണക്കൊരു കുറവില്ല
എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടായോ?
അതെ സത്യ, ഇവരെ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞു വിടണ്ടായിരുന്നു.
ഞാൻ ആദ്യമേ പറഞ്ഞു, പത്ത് മണിവരെയാണ്. ഒറ്റ കാര്യം ഇനിയില്ല.
അല്ല, എന്റെ ഈ ആൽബെല്ലാം വിദേശത്താ.
ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുക.
ഇവിടെ ഇറക്കാൻ സമ്മതിക്കണ്ടില്ല.
ഇവിടെ
ഇവിടെ ആൾക്കാർ ഇറക്കാൻ സമ്മതിക്കില്ല അല്ലേ?
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
അല്ല, വിദേശത്താണ് നമുക്ക് ഫാൻസ് കൂടുതൽ.
അത് ശരി.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
ആ എന്താടാ?
നിങ്ങൾ എല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
ആ ആ അത് ശരി. ആഹാ, ആ എനിക്കോ പ്രശ്നം ചെയ്യാ. ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ മോനെ.